മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭീഷ്മര് ശരശയ്യയിൽ കിടക്കുമ്പോൾ ധർമ്മപുത്രര് വന്നിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ധൃതരാഷ്ട്രർക്ക് കുറേ കാര്യങ്ങൾ മാനേജ്മെന്റിനെ കുറിച്ച് വിദുരന് ഉപദേശം കൊടുത്തു. ഭീഷ്മര് ധർമ്മപുത്രർക്ക് ശരശയ്യയിൽ കിടന്നുകൊണ്ട് ഭീഷ്മോപദേശം കൊടുത്തു. ആ ഭീഷ്മോപദേശത്തില് നൂറുകണക്കിന് വിഷയങ്ങൾ ഭീഷ്മര് ധർമ്മപുത്രരോട് പറയുന്നുണ്ട്. അതിലെ ഒരു വിഷയമാണ് ചെടികൾക്ക് വികാര വിചാരങ്ങളുണ്ട് എന്നുള്ളത്. ഏത് മരത്തിനും വികാര വിചാരങ്ങളുണ്ട് എന്നുള്ളത്. ഇവിടെ തിരുവനന്തപുരത്ത് ഒരാശ്രമത്തില് സ്വാമി മഹാദേവാനന്ദ എന്നൊരു സന്യാസിയുണ്ട്. കാനഡക്കാരനാണ്, വൈറ്റാണ്, ഇന്ത്യക്കാരനല്ല, കാനഡക്കാരനാണ്. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലെ ഒരു പ്രൊഫസർ ബാക്സ്റ്റർ കറോലിന എന്നൊരു സ്ത്രീ, അവര് കേരളത്തിൽ വന്നിട്ട് ഒരു തറവാട്ടില്, ആ തറവാട്ടിലുള്ളവരുടെ കൂട്ടത്തിൽ താമസിച്ചു അത്രേ. ഈ തറവാട്ടിലെ അമ്മൂമ്മ കുട്ടികളോട് വൈകുന്നേരം അവര് പതിവായിട്ട് ഉറക്കെയാണ് നാമം ജപിക്കുന്നത്. ഉറക്ക നാമം ജപിക്കുന്ന പതിവുള്ള ഒരു തറവാട്ടിലാണ് ഇവർ താമസിച്ചത് എന്നർത്ഥം. ഈ മദാമ ബാക്സ്റ്റർ കറോലിന വീട്ടിലുള്ളത് കൊണ്ട് ഈ കുട്ടികൾ പതുക്കെയാണ് നാമം ജപിച്ചത്. അപ്പൊ അമ്മൂമ്മ കുട്ടികളോട് പറഞ്ഞു, എന്താ ഇന്ന് പതുക്കെ ജപിക്കുക, ഉറക്കം ജപിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ ബാക്സ്റ്റർ കറോലിന ഈ അമ്മൂമ്മയോട് ചോദിച്ചു, എന്താ പറയുന്നത് അത്? ഈ നാമം ജപിക്കൽ ഞങ്ങൾ ഉറക്കെയാണ് ജപിക്കുന്നത്, അതുകൊണ്ട് കുട്ടികൾ ഇന്ന് പതുക്കെ ജപിച്ചപ്പോ അവരോട് ഉറക്കം ജപിക്കാൻ പറഞ്ഞതാണ്. എന്തിനാ ഉറക്കം ജപിക്കുന്നതെന്ന് ആ കുട്ടി ചോദിച്ചു, ആ പ്രൊഫസർ ചോദിച്ചു. അവര് പറഞ്ഞു, നമ്മൾ നാമം ജപിക്കുമ്പോൾ ഈ ചെടികളെല്ലാം ആസ്വദിക്കുന്നുണ്ട്, അവയ്ക്കും പുണ്യം കിട്ടും, നമുക്ക് മാത്രമല്ല. അത് കാരണം ചുറ്റുമുള്ള മരങ്ങളും ചെടികളുമെല്ലാം ഈ നാമം ജപം ആസ്വദിക്കുന്നുണ്ട്. ബാക്സ്റ്റർ കറോലിനയ്ക്ക് അതൊരു അസാധാരണമായിട്ടുള്ള അനുഭവമായിരുന്നു. അവർ ഈ നാട്ടിൽ നിന്ന് തിരിച്ച് കാലിഫോർണിയയിൽ പോയിട്ട് അവരുടെ വീടിന് ചുറ്റും കാലിഫോർണിയയിലെ റോസാ ചെടികൾ വളരും. തണുപ്പുണ്ടെങ്കിലും വലിയ പ്രോബ്ലമുള്ള സ്ഥലമല്ല. 60 റോസാ ചെടികൾ വെച്ചു അത്രേ. റോസാ ചെടികൾ വെച്ച് നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും അതിൻ്റെ അടുത്ത് എന്ന് പറയും, നിനക്ക് മുള്ളുകളുടെ ആവശ്യമില്ല, ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം, നിനക്ക് മുള്ളുകൾ വേണ്ട, മുള്ളിൻ്റെ ആവശ്യമില്ല, ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറയും. ഈ നാമജപം ചെടികൾ കേൾക്കുന്നുണ്ടോ എന്നുള്ളതിന് വേറെ രീതിയിൽ ഈ പ്രൊഫസർ പരീക്ഷിച്ചതാണത്. 1.5-2 മാസം കഴിഞ്ഞ് പുതിയതായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന റോസാ ചെടിയുടെ പുതിയ ഇലകളിലും കമ്പുകളിലും ഒന്നും മുള്ളില്ലാത്ത അവസ്ഥ ബാക്സ്റ്റർ കരോലിനയ്ക്ക് അവർക്ക് കാണാൻ സാധിച്ചു. അവർ മുള്ളുള്ള ഭാഗവും മുള്ളില്ലാത്ത ഭാഗവും ചേർത്ത് ഫോട്ടോ എടുത്ത് ന്യൂ സയന്റിസ്റ്റ് എന്ന അമേരിക്കൻ മാഗസിൻ അയച്ചു കൊടുത്തു. അതവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പൊ ചെടികൾ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ്. പണ്ട് വിഷു സന്ദേശം സൂര്യ TV-യിലേക്ക് ഞാൻ കൊടുത്തിരുന്നപ്പോ എൻ്റെ വീട്ടില് കടച്ചക്കയുണ്ട്, ശീമച്ചക്ക, ബ്രെഡ് ഫ്രൂട്ട്. അതിൻ്റെ മുമ്പിലിരുന്നു കൊണ്ടാണ് വീഡിയോ സൂര്യ TV-ക്ക് വേണ്ടി എടുത്തത്. ആ ശീമച്ചക്കയുടെ മരത്തിൽ നിറച്ചും ചക്കയായിരുന്നു. അത് കണ്ട് പലരും എന്നെ ഫോണിൽ വിളിച്ചു, ഇത് എവിടെ നിന്ന് എടുത്ത ചെടിയാണെന്ന്. ഞാൻ പറഞ്ഞു വെള്ളായണി അഗ്രികൾച്ചർ കോളേജിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷെ അത് കുറേ കാലമായിട്ട് അത് നട്ടതിന് ശേഷം അതിനകത്ത് കായ ഉണ്ടായിട്ടില്ല, ബ്രെഡ് ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ ഒരു 6-7 മാസം കൊണ്ട് ഭീഷണിപ്പെടുത്തി, നീ കായ ഉണ്ടായില്ലെങ്കിൽ ഞാൻ നിന്നെ വെട്ടും, ഒരു സംശയമില്ല, ഞാൻ നിന്നെ വെച്ച് പൊറുപ്പിക്കില്ല. ഇത് നിരന്തരം നിരന്തരം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം കായ ഉണ്ടായപ്പോ 10-200-ൽ പരം ബ്രെഡ് ഫ്രൂട്ട് ശീമച്ചക്ക ഉണ്ടായി. ഇപ്പൊ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നാലും ഒരു കാര്യം കാണാം, ഇപ്പൊ വന്നാലും കാണാം, ഒരു തെങ്ങ് ഇങ്ങനെ നിൽക്കുകയാണ്, 3-4 തെങ്ങുകൾ ഉണ്ടായാലും ഒരു തെങ്ങ് അത് അപ്പുറത്തെ വീട്ടിലേക്ക് പോയി അവിടുത്തെ ഓടിൽ ഇങ്ങനെ മച്ചിങ്ങയും ബാക്കിയുള്ളതും വീണ് ഓട് പൊട്ടുക വളരെ കോമൺ ആയിരുന്നു. ധാരാളം പേര് വന്ന് പറഞ്ഞു ഇത് വലിച്ചു കെട്ടാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. ആ തെങ്ങിനോട് ദിവസവും ഞാൻ പറയും, നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വെട്ടേണ്ടി വരും, ഈ സൈഡിലേക്ക് വരണം, ഈ സൈഡിലേക്ക് വരണം എന്ന്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇങ്ങനെ പോകുന്ന തെങ്ങ് ഇപ്പൊ നോക്കിയാൽ അറിയാം അത് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ സാധിക്കും. ഇത് ശരിക്കും ഇങ്ങോട്ട് മാറും, ഒരു മച്ചിങ്ങ പോലെ അപ്പുറത്തേക്ക് ഇപ്പൊ വീഴില്ല, എല്ലാം ഈ സൈഡിലേക്കാണ്. ഇപ്പുറത്തെ എൻ്റെ സ്കോർപിയോ വണ്ടിയുണ്ട്, ചിലപ്പോൾ സ്കോർപിയോയിൽ വീഴും. കാരണം ഈ 7 സെന്റിനകത്ത് 7.5 സെന്റിനകത്തായതുകൊണ്ട് വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ളൂ. പക്ഷെ ആ വീട്ടിലേക്ക് പോവില്ല, ഇതനുസരിച്ചു. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, അടുത്ത കാലത്ത് വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് വന്നു. ഒരു ചെടി ഇപ്പുറത്ത് വെച്ചു, മറ്റൊരു ചെടി ഇപ്പുറത്ത് വെച്ചിട്ട് ഒരു സയന്റിസ്റ്റ് ഈ ഒരു ചെടിയെ വളരെ നന്നായിട്ട് പറയും, അതിൻ്റെ മുമ്പിൽ പത്രം വായിക്കും, അതിൻ്റെ അടുത്ത് കീർത്തന ആയ പാട്ട് പാടും, നല്ല രീതിയിൽ തലോടും. ഈ ചെടിയെ അവഹേളിക്കും, ഇതിന് ശരിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും, ഇതിനെ വൃത്തികെട്ട വെള്ളം വളരെ ദേഷ്യത്തോടെ ഒഴിച്ചു കൊടുക്കും, ഇതിനെ ചീത്ത പറയും. അങ്ങനെ ദിവസവും ചെയ്തുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ്, രണ്ടാഴ്ച കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ് ഉള്ള ഫോട്ടോ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല ഗംഭീരമായിരുന്നു. ആ ഇൻസൾട്ട് ചെയ്ത് ചീത്ത പറഞ്ഞ് അവഹേളിച്ച് ദേഷ്യപ്പെട്ട ആ ചെടി വാടി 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 പോകുന്നതും മറ്റേ ചെടി വളർന്ന് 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 വരുന്നതുമായിട്ടുള്ള ഇത് ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ആയിരിക്കാം, കൃത്രിമമായിരിക്കാം, ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കാണിച്ചതായിരിക്കാം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ടാവാം. അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ മഹാഭാരതത്തിൽ ഭീഷ്മര് ധർമ്മപുത്രരോട് പറയുന്ന ചെടികള് അനുസരിക്കുന്നു എന്നും അവ ഇതെല്ലാം റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതും ആക്ട് ചെയ്യുന്നു എന്നുള്ളതും നല്ല സംഗീതം പോലും ചെടികൾ ആസ്വദിക്കുന്നു എന്നുള്ളതും ചെടികൾക്ക് ഭയവും ദുഃഖവും വേദനയും എല്ലാം ഉണ്ടെന്നുള്ളതും അതെല്ലാം ഭീഷ്മര് വിവരിച്ചത് അത്ര ഭംഗിയായിട്ട് ആധുനിക ശാസ്ത്രം വിവരിക്കുന്നു. നമുക്കൊന്നാണ് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ പൂർവികർ പറഞ്ഞ പലതും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഒക്കെ ആണെന്നും പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്നുണ്ട്. അതിനകത്ത് ധാരാളം നന്മകളുണ്ട്. എല്ലാം സത്യവും ശാസ്ത്രവും ആവണം നിർബന്ധമില്ല. അതിനകത്തും സത്യവും ശാസ്ത്രവുമുണ്ട്. നമ്മുടെ ആചാരങ്ങളും വിചാരങ്ങളും വിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഗ്രന്ഥങ്ങളും ഉപഗ്രന്ഥങ്ങളും കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും ജീവിത സത്യങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഇപ്രകാരം ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ട സമയമാണിപ്പോ. എല്ലാം പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ട സമയമാണ്. Indian Institute of Scientific Heritage ഇതെല്ലാം ബ്രോഷറുകളാക്കി, A4 സൈസിലെ ബ്രോഷറുകളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം 35 സെറ്റ് കൊണ്ടുവന്നു. പിന്നെ ഇപ്പോ രണ്ടാഴ്ച മുമ്പ് 25 സെറ്റുകൾ ചേർത്ത രണ്ടാമത്തെ ഭാഗം കൊണ്ടുവന്നു. നമ്മുടെ ഉപദേശങ്ങളിൽ, നമ്മുടെ പൂർവികരുടെ ഉപദേശങ്ങൾ ചേർത്തിട്ടാണ് കൊണ്ടുവന്നത്. ഇനിയും കുറേ കൊണ്ടുവരണം. അതെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്കത് സാധിക്കണം. എങ്ങനെയാണോ ഭീഷ്മര് പറഞ്ഞത്, എങ്ങനെയാണോ നമ്മുടെ അമ്മൂമ്മമാര് ചെടികൾ ഇത് ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞത്, എങ്ങനെയാണോ ബാക്സ്റ്റർ കറോലിന ഇത് തെളിയിച്ചത്, എങ്ങനെയാണോ എൻ്റെ അനുഭവത്തിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്, അതേപോലെ വാട്സപ്പിൽ വന്ന ചെറിയ ഉജ്ജ്വലമായിട്ടുള്ള വീഡിയോ, ഇൻസൾട്ട് ചെയ്ത ചെടികൾ തളർന്ന് തകർന്നു പോയതും അപ്രീഷിയേറ്റ് ചെയ്ത ചെടികൾ വളർന്നുയർന്നു വന്നതുമെല്ലാം വികാര വിചാരങ്ങൾ ചെടികൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിന് മിനിമം ഉപയോഗിക്കേണ്ടത് എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ടതല്ല, മറിച്ച് ആവശ്യത്തിന് ഈ ചെടികൾ കഴിയുന്നത്രയും നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ മരച്ചീനിയാണ് ഐഡിയൽ എന്നാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്. കാരണം ആ മരച്ചീനി മരം അത് ഉണ്ടാക്കുന്നത് അതിനു വേണ്ടിയല്ല. അപ്പൊ കുറച്ച് വേദനിപ്പിച്ച് കുറച്ച് കാര്യങ്ങൾ ചെടികളിൽ നിന്നെടുത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ആ ചെടികളെയും സസ്യങ്ങളെയും എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഒരു നശീകരണ മനോഭാവത്തോടുകൂടി എക്സ്പ്ലോയിറ്റേഷൻ അല്ല, മറിച്ച് മിൽക്കിംഗ് ആവശ്യത്തിനെടുക്കുക. അങ്ങനെ ചെയ്യാൻ സാധിക്കട്ടെ നമുക്കെന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശങ്ങളെല്ലാം, നമ്മുടെ പൂർവികരുടെ സന്ദേശങ്ങളെല്ലാം പുനർവിചിന്തനത്തിനും ഗവേഷണത്തിനും വിധേയമാക്കേണ്ട കാലം, അത് ആധുനിക നന്മകളുമായി ചേർത്ത് ജീവിക്കേണ്ട കാലമാണ്. പ്രണാമം, നമസ്കാരം.